പാകിസ്ഥാനുമായി ക്രിക്കറ്റ് കളിച്ചോ, പക്ഷെ സൂക്ഷിക്കണം, കളിച്ചാൽ കൈ പിടിക്കരുത്, കൈ പിടിച്ചാലും പിടിച്ചു കുലുക്കരുത്. നമസ്കാരം, വന്ദനം, ജയ് ഹിന്ദ്. ദേശഭക്തിയുടെ പാരമ്യത്തിൽ മനുഷ്യർ ചിന്തിക്കുകയും പ്രതികരിക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. ജീവിതത്തിൻ്റെ എല്ലാ അംശങ്ങളിലും ദേശഭക്തി എടുത്തു കാണിക്കുവാൻ നമുക്ക് വലിയ ആവേശമാണ്. പക്ഷെ എന്തുകൊണ്ടോ ആ ദേശഭക്തി രാജ്യത്തിൻ്റെ നിർവൃതിയിലോ പുരോഗതിയിലോ നമ്മുടെ ജനങ്ങളുടെ അഭിവൃദ്ധിയിലോ ക്ഷേമത്തിലോ പ്രതിബിംബിച്ച് കാണുന്നില്ല എന്നത് ഒരു വിചിത്രമായ പ്രതിഭാസമാണ്. പക്ഷേ ആ ഒരു ദിശയിലേക്ക് ഈ വീഡിയോയിൽ നമ്മുടെ ചിന്ത നയിക്കുവാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല. നമ്മുടെ ചിന്തയുടെ പശ്ചാത്തലം ഇന്ന് രാത്രി ദുബൈയിൽ വെച്ച് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഏഷ്യ കപ്പ് ഫൈനൽസ് കളിക്കാൻ പോകുന്നു എന്നതാണ്. ഈ ടൂർണമെന്റിൻ്റെ ആദ്യ കളിയിൽ, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ആദ്യ കളിയിൽ ദേശഭക്തി കൊണ്ട് എന്താണ് പറയുന്നത്, പുളകിതനായ നമ്മുടെ ക്യാപ്റ്റൻ നടത്തിയ ഒരു പരിപാടി നാം കണ്ടതാണ്. അതായത് പാകിസ്ഥാൻ ക്യാപ്റ്റൻ്റെ കൈപിടിച്ച് കുലുക്കുകയില്ല, പാകിസ്ഥാൻ ടീമിലുള്ള ആരെയും ആരോടും ഏതെങ്കിലും വിധത്തിൽ സ്വീകാര്യതയുണ്ട് എന്ന് തോന്നിപ്പിക്കാൻ പോലും ഇടം കൊടുക്കുകയില്ല. സൂര്യകുമാർ യാദവ് ലഭിച്ച അവസരം ഉപയോഗിച്ച് ഒരന്താരാഷ്ട്രീയ വേദിയിൽ തൻ്റെ ദേശഭക്തി വളരെ ആത്മാഭിമാനത്തോടെ സധൈര്യം അവതരിപ്പിച്ചത് നമുക്കറിയാം. അപ്പോൾ എനിക്ക് ചോദിക്കേണ്ട കാര്യം, അങ്ങനാണെങ്കിൽ അങ്ങനെ പാകിസ്ഥാനിലെ കളിക്കാരോട് അവജ്ഞയും വെറുപ്പും കാണിക്കുകയാണ് ദേശഭക്തിയെങ്കിൽ ന്യായമായും നാം ചെയ്യേണ്ടത് പാകിസ്ഥാൻ്റെ കൂടെ കളിക്കുകയില്ല എന്ന ഒരു നിലപാടല്ലേ നാം എടുക്കേണ്ടത്. സാമാന്യ ബുദ്ധിയുള്ളവർ അതല്ലേ ചെയ്യുന്നത്. അപ്പം നമ്മുടെ സ്കൂളുകളിൽ താഴ്ന്ന ക്ലാസ്സിൽ പഠിക്കുന്ന പിള്ളേർ പോലും പരസ്പരം അതൃപ്തി തോന്നിയാൽ അവർ രണ്ട് വഴിക്ക് പോകും. അവർ കൂടെ കളിക്കാൻ വരികയില്ല, ഞാൻ നിന്നെ കൂട്ടത്തില്ല എന്നാണ് പറയുന്നത്. ആ വിവരമെങ്കിലും കാണിക്കണ്ടേ? പാകിസ്ഥാൻ നമുക്ക് വെറുപ്പുള്ള ഒരു രാജ്യമാണ്. അങ്ങനെയുള്ള ഒരു തോന്നലുണ്ടാക്കത്തക്കവണ്ണം പാകിസ്ഥാൻ പ്രവർത്തിച്ചിട്ടുണ്ട്, ഇപ്പോഴും പ്രവർത്തിക്കുന്നു, അതിനെപ്പറ്റി യാതൊരു സംശയവുമില്ല. എന്നാൽ അതേസമയം തന്നെ ആ ഒരു സാഹചര്യം രാഷ്ട്രീയമാണ്. കളിയും രാഷ്ട്രീയവും തമ്മിൽ ചില വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്.
നാം ഒരു ടൂർണമെന്റിൽ പങ്കെടുക്കാൻ പോകുന്നത് സ്വമേധയായി പോകുന്നതാണ്. ആരും നമ്മെ കഴുത്തിൽ കയറ് കെട്ടി വലിച്ചു കൊണ്ടുപോകുന്നതല്ല. അവിടെ പോകുന്നത് അവിടെ ആ ടൂർണമെന്റിൽ പങ്കെടുക്കുന്ന ടീമുകളുമായി കളിക്കാനാണ്. പാകിസ്ഥാൻ അവിടെ കളിക്കുന്നുവെന്ന് അറിയാൻ വയ്യാതെയല്ല നമ്മളവിടെ പോയത്. ഈ ടൂർണമെന്റ് ആരംഭിക്കുന്നതിന് മുൻപേ ശിവസേന എടുത്ത നിലപാടെന്തായിരുന്നു? ഈ ടൂർണമെന്റിൽ പാകിസ്ഥാൻ പങ്കെടുക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ടീം അങ്ങോട്ട് പോകരുത്. ഉദ്ധവ് താക്കറെയുടെ നേതൃത്വത്തിലുള്ള ശിവസേന, ഉദ്ധവ് താക്കറെ ശിവസേന എടുത്ത നിലപാട് കൃത്യവും വ്യക്തവുമാണ്. അതിനകത്ത് യുക്തിയുണ്ട്, മനസ്സിലാക്കാൻ പ്രയാസമില്ല. എന്നാൽ ഈ രാജ്യം ആകമാനം എടുത്ത നിലപാടല്ല, അവിടെ പോകണം, കളിക്കണം. പക്ഷെ കളിക്കുമ്പോൾ എതിരാളികളെ കളിയുടെ സാഹചര്യത്തിൽ കാണുകയില്ല, രാഷ്ട്രീയത്തിൽ കൂടെ മാത്രമേ ഞങ്ങൾ കാണുകയുള്ളൂ എന്ന് പറയുന്നത് വെറും തറപ്പ നിലപാടാണ്. നമ്മുടെ അല്പത്തരത്തെയും പൊങ്കത്തരത്തെയും ഒരു അന്താരാഷ്ട്രീയ വേദിയിൽ അവതരിപ്പിക്കാൻ മാത്രം ഇത് സഹായിച്ചു എന്നത് ഭാരതീയരായ നാം അല്പം തിരിച്ചറിയേണ്ട ആവശ്യമുണ്ട്. എന്തുകൊണ്ടാണ് പാകിസ്ഥാൻ ഈ ഒരു ടൂർണമെന്റിൽ പങ്കെടുക്കുന്നു എന്നറിവുണ്ടായിരുന്നിട്ടും പാകിസ്ഥാനെ വെറുക്കുക എന്നത് ഇപ്പോഴത്തെ നമ്മുടെ ചിന്ത അനുസരിച്ച് നമ്മുടെ രാഷ്ട്രധർമ്മമാണ് എന്ന് നാം അംഗീകരിച്ചിരിക്കുമ്പോഴും എന്തുകൊണ്ടാണ് അവിടെ പോയത്, ഇതിൽ പങ്കെടുത്തത്? ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ. അവിടെ പോയി പങ്കെടുത്തില്ലെങ്കിൽ ധനപരമായ വലിയ നഷ്ടമുണ്ടാകും. ഏതാണ്ട് $20 മില്യൺ, ഒരു വലിയ തുകയാണ് എന്ന് ഞാൻ പറയാതെ നിങ്ങൾക്കറിയാം. അപ്പോൾ ഇവിടെ പ്രതിബിംബിച്ചു വരുന്ന, വെളിപ്പെട്ടു വരുന്ന സുപ്രധാനമായ ശ്രദ്ധേയമായ ഒരു സത്യമുണ്ട്. എന്താണ്? സത്യം പറഞ്ഞാൽ കാര്യത്തോടടുത്ത് വരുമ്പോൾ നമുക്ക് ദേശഭക്തിയേക്കാൾ കൂടുതൽ സമ്പദ് ഭക്തിയാണ്, പൈസ ഭക്തിയാണ്, പൈസ പ്രേമമാണ്. Love of money is far greater than love of the country. പണത്തോടുള്ള പ്രേമം കഴിഞ്ഞ് മതി ബാക്കി ഏത് പ്രേമവും. പണത്തോടുള്ള ഭക്തി കഴിഞ്ഞ് മതി ബാക്കി ഏത് ഭക്തിയും, രാജ്യസ്നേഹവും. ഇതാണ് ഇതിൻ്റെ സത്യാവസ്ഥ. എന്ന് മാത്രവുമല്ല, നിങ്ങൾ യഥാർത്ഥത്തിൽ കണ്ണ് തുറന്നൊന്ന് നോക്കിയാൽ ഈ രാഷ്ട്രഭക്തിയും ചില പാർട്ടികളുടെ കാഴ്ചപ്പാടിൽ വളരെ ലാഭമുണ്ടാക്കുന്ന ഒരു കച്ചവടം തന്നെയാണ്. Patriotism is a highly profitable business for certain parties. യാതൊരു സംശയവുമില്ല. ഇത് പറയുമ്പോൾ ദേഷ്യം തോന്നുമെങ്കിലും ഇത് സത്യമാണ്, തിരിച്ചറിഞ്ഞാൽ മതിയാകുകയുള്ളൂ. അപ്പോൾ ഇത് ഈ ഒരു സാഹചര്യത്തിൽ തിരിച്ചറിയാൻ തക്കവണ്ണം ഒരു അവസരം സൂര്യകുമാർ യാദവിൻ്റെ നേതൃത്വത്തിലുള്ള Indian cricket team Asian championship T20 ചാമ്പ്യൻഷിപ്പിൻ്റെ ഇപ്പോൾ ദുബൈയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നതും ഇന്ന് അവസാനത്തെ കളിയുമാണ്. ഇന്ത്യയും പാകിസ്ഥാനും വീണ്ടും കളിക്കുകയാണ്. എങ്ങനെയാണ് കളിക്കാൻ പോകുന്നത് എന്ന് ഞാൻ ചിന്തിച്ചപ്പോൾ എൻ്റെ മനസ്സിലാവുന്ന ഒന്ന് രണ്ട് ഒരു കാര്യം, യഥാർത്ഥത്തിൽ സൂര്യകുമാർ യാദവ് അവതരിപ്പിച്ച ആ ഒരു നിലപാടാണ് സത്യസന്ധമായ നമ്മുടെ നിലപാടെങ്കിൽ നാം ഈ കളിയിൽ പങ്കെടുത്താൽ ന്യായമായും നാം തോക്കണം. ഇന്ത്യ തോക്കണമെന്നല്ല ഞാൻ പറയുന്നത്. നാം ഈ ഒരു മനോഭാവത്തെ അതിൻ്റെ സത്യസന്ധമായ അവസ്ഥയിൽ അവലംബിക്കുകയും അത് ഫീൽഡിൽ പ്രാവർത്തികമാക്കുകയും ചെയ്താൽ നമ്മൾ തോറ്റുപോകും. അതെന്താണ് ഞാൻ പറയാം, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇന്ത്യയും പാകിസ്ഥാനും കളിക്കുകയാണ്, നമ്മൾ ബോൾ ചെയ്യുകയാണ്, പാകിസ്ഥാൻ ബാറ്റ് ചെയ്യുകയാണ്. ടോസ് കഴിഞ്ഞു, പാകിസ്ഥാന് ടോസ് ജയിച്ചു. അവരോട് ചോദിച്ചു, നിങ്ങൾ എന്ത് തിരഞ്ഞെടുക്കുന്നു? ഞങ്ങൾ ബാറ്റിംഗ് തിരഞ്ഞെടുക്കുന്നു എന്ന് പറഞ്ഞു. എന്ന് വിചാരിച്ചു. ഇന്ന് വൈകിട്ടത്തെ നടക്കാൻ പോകുന്ന സാധ്യതയെപ്പറ്റി നാം മുന്നമേ ഒന്ന് ചിന്തിക്കുക. അപ്പോൾ പാകിസ്ഥാൻ ബാറ്റ് ചെയ്യാൻ ആരംഭിക്കുന്നു. അപ്പോൾ ഇന്ത്യയിലെ ഒരു ബോളർ ബുംറയുടെ കയ്യിൽ ബോൾ ഇരിക്കുക. ആ ബുംറ അങ്ങ് ദൂരെ നിന്ന് ഓടി വന്ന് വേണമല്ലോ എറിയാൻ. അദ്ദേഹം കളി ആരംഭിക്കുന്നു. അമ്പയർ സിഗ്നൽ കൊടുക്കുന്നു, ഇനിയും കളി ആരംഭിക്കാം. ബുംറ കയ്യിൽ പന്ത് പിടുത്ത് ഓടി വരികയാണ്. വന്ന് പിച്ചിൻ്റെ അടുത്ത് വരുമ്പോൾ ബുംറ ആ പന്ത് ബോൾ ചെയ്യുന്നതിന് പകരം, എറിയുന്നതിന് പകരം എടുത്ത് പോക്കറ്റ് ഇട്ടിട്ട് പറയുന്നു, അവിടെ നിൽക്കുന്നത് പാകിസ്ഥാനി ബാറ്റ്സ്മാനാണ്, അദ്ദേഹത്തിന് പന്തെറിഞ്ഞു കൊടുക്കേണ്ട ഗതികേടൊന്നും എനിക്കില്ല. അദ്ദേഹത്തിന് ബാറ്റ് ചെയ്യത്തക്കവണ്ണം ഞാൻ പന്തെറിഞ്ഞു കൊടുത്താൽ ഞാൻ എൻ്റെ രാജ്യത്തോട് കാണിക്കുന്ന അപമാനമാണ് എന്ന് പറഞ്ഞ അദ്ദേഹം ബുംറ ഈ ക്രിക്കറ്റ് പന്ത് പോക്കറ്റിലിട്ടുകൊണ്ട് ഓടിപ്പോയാൽ കളി അവിടെ നിൽക്കും. ഇനി നമുക്ക് വേറൊരു സാഹചര്യം ആലോചിക്കാം. ബുംറ ഓടി വരുന്നു. അല്പസമയത്തേക്ക് അദ്ദേഹം ദേശ പ്രേമം, രാഷ്ട്രഭക്തി മറന്നുപോയി അദ്ദേഹം ബോൾ ചെയ്യും. പാകിസ്ഥാന്റെ ഓപ്പണിംഗ് ബാറ്റ്സ്മാൻ അതാരുമായിക്കൊള്ളട്ടെ അടിക്കുന്നു. അടിക്കുന്ന പന്ത് പൊന്തി വരുന്നു. പൊന്തി ഇങ്ങനെ വന്ന് നമ്മുടെ ഇന്ത്യൻ ഒരു ഫീൽഡർ ഇരിക്കുന്നതിൻ്റെ തലയ്ക്ക് മുകളിൽ വന്ന് ഇങ്ങനെ നിൽക്കുകയാണ്. വളരെ അനായാസമായിട്ട് പിടിക്കാം. അദ്ദേഹം പറയുകയാണ്, നമ്മുടെ ഫീൽഡർ പറയുകയാണ്, ഞാനത് പിടിക്കില്ല, കാരണം പാകിസ്ഥാനി ബാറ്റ്സ്മാൻ അടിച്ച പന്താണിത്, പിടിച്ചാൽ എൻ്റെ ദേശസ്നേഹം അമ്പയെ പട്ടുപോകും. അങ്ങനെയാണെങ്കിൽ നാം എങ്ങനെയാണ് ഈ കളി ജയിക്കുന്നത്? നിങ്ങൾ ആലോചിച്ചു.
ആ സമയത്തൊന്നും ഈ സൂര്യകുമാർ യാദവ് അവതരിപ്പിച്ച ദേശഭക്തി ഇല്ലല്ലോ. കളി നടക്കുന്ന ഏതെങ്കിലും സാഹചര്യത്തിൽ ഈ പറയുന്ന ഉപരിപ്ലവമായ അർത്ഥശൂന്യമായ വെറും അല്പത്തരത്തിൻ്റെ ദേശഭക്തി ഒരു നിമിഷം പ്രകടിപ്പിക്കാനൊക്കെ കളി അവിടെ ഫീൽഡിൽ നടക്കണമെങ്കിൽ ഇന്ത്യയുടെയും പാകിസ്ഥാൻ്റെയും കളിക്കാർ രാഷ്ട്രീയം 100% മറന്ന് പരസ്പര സഹകരണത്തോടുകൂടെ മാത്രം ഈ കളിയെ നിയന്ത്രിക്കുന്ന നിയമങ്ങളെ പൂർണ്ണമായും അനുസരിച്ചുകൊണ്ട് സഹകരിച്ച് പ്രവർത്തിച്ചാൽ മാത്രമേ ഫീൽഡിൽ പന്ത് കളി നടക്കത്തുള്ളൂ, ക്രിക്കറ്റ് കളി നടക്കത്തുള്ളൂ. ഒരു കളി നടക്കണമെങ്കിൽ അപ്പുറത്ത് നിൽക്കുന്ന ടീം നിങ്ങളുടെ ശത്രുവാണെന്ന് നിങ്ങളുടെ ഉള്ളിൽ തോന്നിയാലും ആ ടീമിനെ 100% അംഗീകരിക്കുകയും അതിനോട് സഹകരിച്ച് ആ കളിയെ നിയന്ത്രിക്കുന്ന നിയമങ്ങളെ 100% മാനിച്ച്, നിയമങ്ങൾ മാത്രമല്ല അതിൻ്റേതായ ക്രമങ്ങളുണ്ട്, അതിൻ്റേതായ രീതികളുണ്ട്, പ്രൊപ്രൈറ്റീസ് ഉണ്ട്, എന്ത് ചെയ്യാമെന്നും എന്ത് ചെയ്തുകൂടാ എന്നും എങ്ങനെയാണ് മാന്യമായി കളിയിൽ പങ്കെടുക്കേണ്ടതെന്നും പങ്കെടുത്തുകൂടാ എന്നും ഒക്കെയുള്ള വ്യക്തമായ ധാരണകളുണ്ട്. ഇത് മുഴുവനും 100% അംഗീകരിച്ചാൽ മാത്രമേ കളി നടക്കാൻ സാധ്യമാകുകയുള്ളൂ. അത് അംഗീകരിച്ചുകൊണ്ടാണ് കളിക്ക് പോകുന്നത്. ആദ്യത്തെ ദിവസവും ഇന്ത്യയും പാകിസ്ഥാനും കളിച്ചപ്പോൾ തന്നെയായിരുന്നു. കളി നടന്നപ്പോൾ മുഴുവനും ഇത് സ്വീകരിക്കുകയും കളി കഴിഞ്ഞപ്പോൾ ഞാൻ കൈ കൊടുക്കുകയില്ല, കൈ പിടിക്കുകയില്ല, പിടിച്ചാലും കുലുക്കുകയില്ല എന്ന് പറയുന്നത് അയ്യോ വളരെ മോശമായി പോയി. ഇത് ഒരു 5 വയസ്സിൽ കൂടുതൽ പ്രായമായ ഒരു വ്യക്തിക്ക് എടുക്കാവുന്ന നിലപാടല്ല. സൂര്യകുമാർ യാദവ് നമ്മുടെ ക്യാപ്റ്റനാണ്, ഒക്കെ സമ്മതിക്കുന്നു. നമുക്ക് പാകിസ്ഥാനുമായിട്ട് വിരോധമുണ്ട്, സമ്മതിക്കുന്നു. നമ്മുടെ വിരോധം ആർജിക്കാനായിട്ട് പാകിസ്ഥാൻ ചെയ്യാവുന്നതെല്ലാം ചെയ്തിട്ടുണ്ട്, സമ്മതിക്കുന്നു. പക്ഷേ നിങ്ങൾ കളിക്കാനാണ് പോയത് എങ്കിൽ കളി കളിയായിട്ട് തന്നെ നടത്തണം. കളിക്കകത്ത് രാഷ്ട്രീയം കൊണ്ടുവരരുത്. പാകിസ്ഥാനെ വെറുക്കുവാനുള്ള സർവ്വ അവകാശവും ഭാരതത്തിനുണ്ട്, കളിക്കാർക്കുണ്ട്, വ്യക്തിപരമായോ ടീമായിട്ടോ ആയിക്കൊള്ളാം. പക്ഷേ അങ്ങനെയാണെങ്കിൽ പറയണം, ഞങ്ങളുടെ ദേശഭക്തി പാകിസ്ഥാനെതിരെ കളിക്കാനായിട്ട് ഞങ്ങളെ അനുവദിക്കുന്നില്ല, വേറെ വല്ലവരെയും തിരഞ്ഞെടുത്ത് അയക്കാം. അല്ലെങ്കിൽ BCCI പറയണം, ഏഷ്യൻ ചാമ്പ്യൻഷിപ്പ് ഞങ്ങൾ വിലമതിക്കുന്ന കാര്യമാണ്, പക്ഷേ ഞങ്ങളുടെ ദേശഭക്തി കൊണ്ട് പാകിസ്ഥാൻ ഉൾപ്പെടുന്നൊരു ടൂർണമെന്റിൽ പങ്കെടുക്കാൻ ഞങ്ങൾക്ക് മനസ്സില്ല എന്ന് പറയണം. അതൊന്നും പറയാതെ അവിടെ നിന്ന് കിട്ടാവുന്ന പണം വളരെ കൂടുതലാണ്, അത് നഷ്ടപ്പെടുത്താൻ മനസ്സില്ല, ദേശഭക്തിയേക്കാൾ കൂടുതൽ പണഭക്തിയാണ് ഞങ്ങളുടേത് എന്ന് മാത്രം അർത്ഥം വരുന്ന വിധത്തിൽ പോവുകയും പോയി കളിച്ച ശേഷം അതിനുശേഷം ഈ കോമാളി വേഷം കെട്ടുകയും ചെയ്തത് വളരെ വളരെ ദൗർഭാഗ്യകരം എന്നല്ലാതെ ഞാൻ എന്താണ് പറയുന്നത്. ഇതാണ് ആദ്യമായിട്ട് എനിക്ക് പറയേണ്ട ആവശ്യം.
ഈ ഒരു സംഭവത്തിൽ കൂടെ വ്യക്തമായി നമുക്ക് ഏവർക്കും വെളിപ്പെട്ട് വന്നിരിക്കുന്നത്, കാര്യത്തോടെടുക്കുമ്പോൾ ദേശഭക്തിക്ക് വലിയ വിലയൊന്നുമില്ല, പണഭക്തിക്ക് മാത്രമാണ് വില. രാഷ്ട്രീയം മുഴുവനും പണത്തിൻ്റെ കൊഴുപ്പ് കൊണ്ടും പണത്തിൻ്റെ കൊതി കൊണ്ടും മാത്രമാണ് ഇപ്പോൾ ഓടുന്നത്. അതുകൊണ്ടാണ് ഇപ്പോൾ കാണുന്ന അധപ്പതനം നമ്മുടെ നേരെ തുറിച്ചു നോക്കുന്നത് എന്ന് ദയവായി മനസ്സിലാക്കുക. ഇതാണ് ആദ്യമായി ഏവരോടും എനിക്ക് പറയാനുള്ളത്. രണ്ടാമത്, നമ്മൾ ടൂർണമെൻറ്റിൽ പങ്കെടുക്കുമ്പോൾ, നമ്മളൊരു ഏതെങ്കിലും ഒരു കളിയിൽ പങ്കെടുക്കുമ്പോൾ കളിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ ആശയം എന്താണെന്ന് മനസ്സിലാക്കണം. നമ്മൾ മൃഗങ്ങളൊന്നും അല്ലല്ലോ, നമുക്ക് തലച്ചോറുണ്ടല്ലോ, ചിന്തിക്കാൻ കഴിവുണ്ടല്ലോ, സാമാന്യ അനുഭവങ്ങളുണ്ടല്ലോ, ചരിത്രബോധമുണ്ടല്ലോ. കളിക്കുക എന്ന് പറഞ്ഞ അർത്ഥം എന്താണ്? അത്രയെങ്കിലും അറിയണമല്ലോ. വലിയ വലിയ ടൂർണമെന്റിൽ പങ്കെടുക്കാൻ പോകുമ്പോൾ കളിക്കാനാണല്ലോ പോകുന്നത്, അല്ല നാടകം അഭിനയിക്കാനല്ലല്ലോ പോകുന്നത്, ക്രിക്കറ്റ് കളിക്കാനല്ലേ പോകുന്നത്. അങ്ങനെ പോകുന്നവർക്ക് കളി എന്നാൽ എന്താണ് എന്നതിനെപ്പറ്റി അടിസ്ഥാനപരമായ ചില അറിവുകളുണ്ടായിരിക്കണം. അതിൻ്റെ 2-3 ഭാഗങ്ങൾ ഞാൻ പറഞ്ഞ് നിങ്ങൾ ചിന്തിക്കുന്നതിന് വേണ്ടി ഞാൻ നിങ്ങളുമായി പങ്കിട്ടുകൊള്ളു. ഒന്നാമത്, കളി എന്ന് പറയുന്ന ഈ ഒരു മനോഹരമായ, ഞാനൊരു അത്ലീറ്റായിരുന്നു. ഞാൻ ഒത്തിരി സമയം കളിക്കാനായിട്ട് ചിലവഴിച്ചിട്ടുണ്ട്. ടെന്നീസും ബാഡ്മിൻ്റനും എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട കളിയായിരുന്നു. ഇപ്പോഴും ഞാനിപ്പോൾ കളിക്കാറില്ല, പക്ഷേ ഞാൻ ടൂർണമെൻറ്റ് കാണാറുണ്ട്. അത്രമാത്രം എനിക്ക് സ്പോർട്സിനോടും ഗെയിംസിനോടും താല്പര്യമുണ്ട് എന്ന് ഞാൻ ഒന്ന് സാന്ദർഭികമായി സൂചിപ്പിക്കുകയാണ്. അതുകൊണ്ട് അനുഭവത്തിൽ നിന്ന് ഞാൻ പറയാം, നാം ഒരു ടീമിനോട് എതിരെയുള്ള ടീമെന്ന് നമ്മൾ പറയുമെങ്കിലും നാം ഒരു ടീമിനോട് കളിക്കാൻ പോകുമ്പോൾ അതിൻ്റെ ആദ്യത്തെ ആശയം എന്താണെന്നറിയാമോ? എനിക്ക് നിന്നെ കൊണ്ട് ആവശ്യമുണ്ട്, I need you. ഇപ്പം ഇന്ന് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഏഷ്യ കപ്പ് ഫൈനൽസ് നടക്കാൻ പോവുകയാണ്. അവിടെ നമ്മുടെ ടീം മാത്രം പോവുകയും പാകിസ്ഥാൻ ടീം വരാതിരിക്കുകയും ചെയ്താൽ കളി നടക്കത്തില്ല. വലിയ വലിയ കേമമായി കളിക്കുന്ന നമ്മുടെ മഹാരഥന്മാരായ ക്രിക്കറ്റേഴ്സിന് കളിക്കണമെങ്കിൽ പാകിസ്ഥാനിലെ കളിക്കാർ വേണം. അവർ വന്നില്ലെങ്കിൽ കളി നടക്കത്തില്ല. മുണ്ട് മടക്കി കുത്തി കോണ കൊടുത്തോണ്ട് വീട്ടിൽ വരത്തേ ഉള്ളൂ. ഇത് മനസ്സിലാക്കുക. കളിയുടെ അർത്ഥം തന്നെ എനിക്ക് നിന്നെ കൊണ്ട് ആവശ്യമുണ്ട് എന്ന വളരെ അടിസ്ഥാനപരമായ ജീവിത സത്യത്തെ കളിയിൽ കൂടെ അവതരിപ്പിക്കുന്ന അർത്ഥവത്തായ ഒരു അനുഭവമാണ് കളി എന്നുള്ളത്. കളിക്കകത്തൊരു കാര്യമുണ്ട്, അതറിയാൻ വയ്യാത്തവൻ ഇങ്ങനെയൊക്കെ കോമാളിത്തരം കാണിക്കും. എനിക്ക് ലോകത്തിൽ ആരെക്കൊണ്ടും ആവശ്യമില്ല എന്ന് ആര് ചിന്തിക്കുന്നുവോ അവർ കളിക്കുന്നവരല്ല, കൊല്ലുന്നവരായിരിക്കും. ഇപ്പൊ കളിക്കുകയും കൊല്ലുകയും തമ്മിലുള്ള വ്യത്യാസം അറിയാൻ വയ്യാത്ത മരമണ്ടന്മാരാണ് ഒരു രാജ്യത്തെ പ്രതിനിധീകരിച്ച് വെളിയിലോട്ട് പോകുന്നതെന്ന് പറയുമ്പോൾ ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ എനിക്ക് ലജ്ജ തോന്നാറുണ്ട്.
ഒന്നുകിൽ കളിക്കാതിരിക്കണം, അല്ലെങ്കിൽ കളിച്ചാൽ കളിക്കേണ്ടതുപോലെ കളിക്കണം. കളിയെ യുദ്ധമാക്കരുത്, യുദ്ധത്തെ കളിയുമാക്കരുത് എന്നൊരു അഭ്യർത്ഥനയുണ്ട്. ഇതെനിക്ക് ആദ്യമായിട്ടാണ് പറയാനുള്ളത്. രണ്ടാമത്, കളിക്കുക, കളി എന്നതിൽ വളരെ സുപ്രധാനമായ ഒരു രാഷ്ട്രീയ ആശയം അടങ്ങിയിട്ടുണ്ട്, പൊളിറ്റിക്കൽ ഐഡിയ. നിങ്ങൾക്കറിയാമോ? നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ അതെന്താണ്? പ്രതിപക്ഷം വളരെ ആവശ്യമാണ്. പ്രതിപക്ഷം എല്ലാ കളിയിലും, അത് ഇൻഡിവിജ്വൽ ഗെയിംസ് ആയിക്കൊള്ളട്ടെ, ടീം ഇവൻറ്റ്സ് ആയിക്കൊള്ളട്ടെ. ഇപ്പം ഞാൻ ടെന്നീസ് സിംഗിൾസ് ആണ് പ്രധാനമായും കളിച്ചുകൊണ്ടത്, ബാഡ്മിൻ്റൺ സിംഗിൾസ് ആണ് ഞാൻ കളിച്ചുകൊണ്ടിരുന്നത്. എനിക്ക് അപ്പുറത്തൊരു എതിരാളി ഇല്ല എങ്കിൽ ഞാൻ എങ്ങനെയാണ് കളിക്കുന്നത്? അപ്പം എന്തെങ്കിലും ഒരു കാര്യം യഥാർത്ഥത്തിൽ ഏറ്റവും ആസ്വാദ്യകരമായി ആവേശത്തോടെ നടക്കണമെങ്കിൽ ഒരു ഓപ്പോസിഷൻ ആവശ്യമാണ്. ഇന്ന് ഭാരതത്തെ കാർന്നു തന്നുകൊണ്ടിരിക്കുന്ന വലിയ മാരകമായ ഒരു മണ്ടത്തരം, എതിരാളികൾ ശത്രുക്കളാണ്, അവരെ ഉന്മൂലനാശം ചെയ്യുന്നതാണ് നല്ലത്, അവരെ ഇല്ലാതാക്കുന്നതാണ് നല്ലത് എന്ന വലിയ വിഡ്ഢിത്തരമാണ്. അത് പറഞ്ഞുകൊണ്ടാണ് BJP 2003 2004 election ആരംഭിച്ചത്, കോൺഗ്രസ് മുക്ത് ഭാരത്. അത് കഴിയുമ്പോൾ ഓപ്പോസിഷൻ മുക്ത് ഭാരത്. ആ ആശയത്തിൽ അടങ്ങിയിരിക്കുന്ന കാടത്തരം, കാട്ടുനീതി, അപകടം, ജനാധിപത്യ രീതിക്ക് ഘടകവിരുദ്ധമായി ചിന്തിക്കുന്ന പ്രക്രിയ, അത് മനസ്സിലാക്കാൻ ഈ ഭാരതത്തിലെ ബഹുഭൂരിപക്ഷം ആളുകളും കൂട്ടാക്കിയില്ല എന്നത് വളരെ ദുഃഖകരമായ ഒരവസ്ഥയാണ്. ഞാനിതിനെപ്പറ്റി അന്നും പറഞ്ഞിട്ടുള്ളതാണ്, ഞാൻ ഇന്നും അത് ആവർത്തിക്കുകയാണ്. ഇത് രാഷ്ട്രീയത്തിൽ മാത്രമല്ല, ജീവിതത്തിൻ്റെ എല്ലാ അംശത്തിലും ഒരു പ്രതിപക്ഷം ആവശ്യമാണ്. എനിക്ക് വളരെ താല്പര്യമുള്ള മറ്റൊരു കലയായിരുന്നു ഡിബേറ്റ് എന്നുള്ളത്. ഡിബേറ്റ്. നിങ്ങളൊരു ഡിബേറ്റിൽ പങ്കെടുക്കുമ്പോൾ നിങ്ങളുടെ പ്രതിദ്വന്ദ്ി, നിങ്ങൾക്കെതിരെ സംസാരിക്കുന്നയാൾ തീരെ കഴിവില്ലാത്തവനാണെങ്കിൽ നിങ്ങളുടെ കഴിവിൻ്റെ യഥാർത്ഥത്തിലുള്ള പൂർണ്ണ ശക്തിയും സമ്പത്തും പ്രകടിപ്പിക്കാൻ നിങ്ങൾക്ക് സാധ്യമല്ല. നിങ്ങളുടെ എതിരാളി അല്ലെങ്കിൽ നിങ്ങൾക്കെതിരെ അഭിപ്രായം പറയുന്ന വ്യക്തി എത്ര കഴിവുള്ളവനാണെന്നതിനെ ആശ്രയിച്ചാണ് നിങ്ങളുടെ ഉള്ളിലുള്ള സാധ്യത അതിൻ്റെ ഏറ്റവും മൂർച്ചയിലും മാഹാത്മ്യത്തിലും പ്രകടിപ്പിക്കപ്പെട്ട് വരുന്നത്. ഞാൻ വേറൊരു കാര്യം പറഞ്ഞാൽ, നമുക്ക് ഈ ഭൂമിയുടെ പരപ്പിൽ നടക്കാൻ സാധിക്കുന്നത് ഭൂമി നമ്മെ പ്രതിരോധിക്കുന്നത് കൊണ്ടാണ്. ഭൂമി എങ്ങനെയാണ് നമ്മെ പ്രതിരോധിക്കുന്നത്? ഗുരുത്വാകർഷ ശക്തി, ഗ്രാവിറ്റേഷണൽ പുൾ. എന്തുകൊണ്ടാണ് ചന്ദ്രന്റെ പരപ്പിൽ നമുക്ക് മനുഷ്യർക്ക് നടക്കാൻ കഴിയാത്തത്? അവിടെ അങ്ങനെയുള്ളൊരു പ്രതിഷേധമില്ല, ഒരു പ്രതിപക്ഷമില്ല, ഒരു റെസിസ്റ്റൻസ് ഇല്ല എന്നതുകൊണ്ടാണ്.
എന്തുകൊണ്ടാണ് നമ്മൾ ഐസിൽ നടക്കുമ്പോൾ തെന്നി വീണു പോകുന്നത്? അവിടെ റെസിസ്റ്റൻസ് ഇല്ലാത്തത് കൊണ്ടാണ്. അപ്പോൾ രാഷ്ട്രീയത്തിൽ വരുമ്പോൾ ഞങ്ങൾക്കെതിരെ ഒരു പ്രതിപക്ഷം ഉണ്ടാകരുത് എന്ന് BJP ആഗ്രഹിച്ചാൽ അല്ലെങ്കിൽ NDA ആഗ്രഹിച്ചാൽ അത് ആ ഒറ്റ കാരണം കൊണ്ട് നമ്മൾ മനസ്സിലാക്കണം, അവരുടെ ചിന്താ രീതി anti nature, anti life, anti democracy ആണ് എന്നത് തിരിച്ചറിയാൻ അത് മാത്രം മതി. ഓപ്പോസിഷനെ ഇല്ലാതാക്കുന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യമെന്ന് പറയുമ്പോൾ അതിൻ്റെ ഒറ്റ അർത്ഥമേ ഉള്ളൂ, ഞങ്ങൾ ജനാധിപത്യ രീതിയിൽ വിശ്വസിക്കുന്നില്ല, ഞങ്ങൾ സ്വേച്ഛാധിപത്യത്തിൽ മാത്രമേ വിശ്വസിക്കുന്നുള്ളൂ എന്നുള്ള യാഥാർത്ഥ്യം വെളിപ്പെടുത്തിക്കൊണ്ടാണ് നരേന്ദ്രമോദി ഇന്ത്യൻ പ്രൈം മിനിസ്റ്റർ എന്ന അവസ്ഥയിലേക്ക് വരുവാൻ തന്നെ തന്നെ അവതരിപ്പിച്ചത് എന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ എങ്കിലും മനസ്സിലാക്കണം. ഇത് ഞാൻ അന്നും പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അപ്പോൾ കളി എന്ന് പറഞ്ഞാൽ എന്താണ്? കളി നടക്കണമെങ്കിൽ ഒരു പ്രതിപക്ഷം ഉണ്ടാകണം എന്ന് മാത്രവുമല്ല, ആ പ്രതിപക്ഷത്തിന് പൂർണ്ണ സ്വാതന്ത്ര്യത്തോടെ അവിടെ കഴിവിൻ്റെ പരമാവധി അനുസരിച്ച് പ്രതിരോധിക്കുവാനും ഒപ്പോസ് ചെയ്യുവാനുമുള്ള സ്വാതന്ത്ര്യം ഉണ്ടാകണം. ഇപ്പൊ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ കളിക്കുകയാണെന്ന് വിചാരിക്കും. ഇന്ന് വൈകിട്ടത്തെ നടക്കാൻ പോകുന്ന മത്സരം, കളി ആരംഭിക്കുമ്പോൾ തന്നെ നമ്മൾ ഒരു നിലപാടെടുക്കുകയാണ്, ഞങ്ങൾ കളിക്കാം, പക്ഷേ പാകിസ്ഥാനെ പ്രതിനിധീകരിക്കുന്ന എല്ലാ കളിക്കാരുടെയും കൈയും കാലും കെട്ടിയിടണം, എന്നാൽ മാത്രമേ ഞങ്ങൾ ഈ കളിക്കളത്തിലിറങ്ങി ഞങ്ങൾ കളിക്കുകയുള്ളൂ എന്നൊരു നിലപാടെടുത്താൽ അത് ഭ്രാന്താകയില്ലയോ? അത് കളിയുടെ പശ്ചാത്തലത്തിൽ വ്യക്തമാണെങ്കിലും രാഷ്ട്രീയത്തിൽ വരുമ്പോൾ എന്താണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയാത്തത്? ഞങ്ങൾക്കെതിരെ ഒരു വിധത്തിലുള്ള പ്രതിപക്ഷവും ഉണ്ടാകുവാൻ ഞങ്ങൾ സമ്മതിക്കുകയില്ല, ഞങ്ങൾ സഹിക്കുകയില്ല എന്ന് പറയുമ്പോൾ അത് ജനാധിപത്യ കാഴ്ചപ്പാടിന് ഘടകവിരുദ്ധമാണ്, അതിൻ്റെ കഴുത്തിൽ കത്തിവെക്കുന്നതിന് തുല്യമാണ് എന്ന് മനസ്സിലാക്കുന്നതിൽ നാം പരാജയപ്പെട്ടത് എങ്ങനെയാണ്, എന്തുകൊണ്ടാണ്? ഇത് മനസ്സിലാക്കണം. അതിനൊരു അവസരം കൂടെ അത് ഉപയോഗിക്കണം. അപ്പോൾ കളിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു ജനാധിപത്യ പ്രക്രിയയാണെന്ന് മനസ്സിലാക്കുക. അത് മനസ്സിലാക്കാതെ കഴിവില്ലാത്തത് കൊണ്ടാണ് സൂര്യകുമാർ യാദവിനെ പോലുള്ള ആളുകൾ ദേശഭക്തി കാണിക്കാനുള്ളൊരു നാടകവേദിയായി ഇത് ഉപയോഗിക്കുന്നത്. അത് വളരെ അപലപനീയമാണ്, ദുഃഖകരമാണ്, ദൗർഭാഗ്യകരമാണ്. മൂന്നാമതായിട്ട് എനിക്ക് പറയാനുള്ളത്, കളി എന്ന് പറയുന്നതിൽ അതിന് അടിസ്ഥാനമുണ്ട്. ആ അടിസ്ഥാനത്തിൻ്റെ പേരാണ് സമത്വം, ഈക്വാളിറ്റി. എന്തുകൊണ്ടാണ് കളികൾ നടക്കുമ്പോൾ അതിന് പൊതുവായ നിയമങ്ങൾ ഉണ്ടാകേണ്ടത്? നിയമങ്ങളുടെ ലക്ഷ്യം തന്നെ സമത്വം നിലനിർത്തുക എന്നുള്ളതാണ്. പക്ഷെ നമുക്ക് ആ സമത്വം സ്വീകാര്യമല്ല. അപ്പോൾ സൂര്യകുമാർ യാദവ് അദ്ദേഹത്തിൻ്റെ എതിർ ടീമിൻ്റെ ക്യാപ്റ്റനോട് കൈ കൊടുക്കാൻ മടിക്കാന്ന് പറഞ്ഞ അർത്ഥം നിങ്ങളും ഞങ്ങളും തുല്യമല്ല, ഞങ്ങൾ അങ്ങ് മേളിൽ നിൽക്കുന്നു, നിങ്ങൾ താഴെ കിടക്കുന്നു, ഞങ്ങൾ വരേണ്യവർഗമാണ്, നിങ്ങൾ കീഴാളന്മാരാണ്, നിങ്ങൾ അൺടച്ചബിളാണ് എന്ന് അവതരിപ്പിക്കാനല്ലയോ? അതിൻ്റെ അർത്ഥം സമത്വം എന്ന ഈ ഒരു മൂല്യം സ്വീകരിപ്പാൻ ഞങ്ങൾക്ക് മനസ്സില്ല.
എൻ്റെ പ്രിയപ്പെട്ട സഹോദര, കുഞ്ഞു കിടാവേ, സമത്വം സ്വീകരിക്കാതെ നീ എങ്ങനെയാണ് കളിക്കുന്നത്? കളിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ സമത്വം എന്ന മർമ്മത്തെ, മൂല്യത്തെ നിരുപാധികമായി അംഗീകരിക്കുന്നവർക്ക് മാത്രമേ, അങ്ങനെ പരസ്പരം സഹായിക്കുന്നവർക്ക് മാത്രമേ കളിക്കാനൊക്കത്തുള്ളൂ, ഒത്ത് കളിക്കാനൊക്കത്തുള്ളൂ. അതുകൊണ്ട് നാം ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന മനോഭാവം കൊണ്ട് നമുക്ക് കളിക്കാൻ അർഹതയില്ല എന്ന് തെളിയിക്കാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. ഭാരതം പോലെയുള്ള ലോക ജനത, ലോകത്തിലുള്ള എല്ലാ രാഷ്ട്രങ്ങളും കുറഞ്ഞ പക്ഷം അടുത്ത കാലത്ത് വരെ വളരെ ബഹുമാനത്തോടെ ആദരവോടെ കണ്ട ഒരു ജനമാണ് നാം. ഞാൻ അനേക രാജ്യങ്ങൾ സന്ദർശിക്കുകയും അവിടുത്തെ ജനങ്ങളുമായി ഇടപെടുകയും ചെയ്തിട്ടുണ്ട്. ആ സമയത്തൊക്കെയും എന്നെ വളരെയധികം സന്തോഷിപ്പിച്ചിട്ടുള്ള കാര്യം, പ്രത്യേകിച്ച് യൂറോപ്പിലും നോർത്ത് അമേരിക്കയിലും ഒരു കാലത്ത് ഭാരതത്തെപ്പറ്റി, നമ്മുടെ സാമ്പത്തിക വ്യവസ്ഥതയെ പറ്റിയല്ല, നമ്മുടെ രാഷ്ട്രീയമായോ സൈനികമായ ഒരു കരുത്തിനെ പറ്റിയല്ല, നമ്മുടെ ധാർമ്മികവും ആധ്യാത്മികവുമായ സമ്പത്തിനെ പറ്റി അവർക്ക് വലിയ ബഹുമാനമുണ്ടായിരുന്നു. അതിൻ്റെ മാധുര്യം അനുഭവിച്ച വ്യക്തിയാണ് ഞാൻ വിദേശങ്ങളിൽ. എന്നാൽ അത് മുഴുവനും നശിപ്പിക്കത്തക്കവണ്ണമാണ് നമ്മൾ നമ്മുടെ അല്പത്തരം അവിടെയും ഇവിടെയും ഓടി നടന്ന് വിളമ്പിക്കൊണ്ടിരിക്കുന്നത്. ദയവായി മനസ്സിലാക്കുക, ഇത് രാഷ്ട്രഭക്തിയല്ല, ഇത് പേട്രിയോട്ടിസമല്ല, ഇത് രാഷ്ട്രത്തിൻ്റെ പൊതുവായ ഛവി, അല്ലാതെ ഇമേജ് അന്താരാഷ്ട്രീയ തലത്തിൽ മലീമസമാക്കാൻ മാത്രം ഉതകുന്ന ഒരു അർത്ഥശൂന്യമായ ഭ്രാന്ത് പിടിച്ച നാടകമാണ് എന്ന് ദയവായി മനസ്സിലാക്കുക. ഇത് ഞാൻ പറയുമ്പോൾ പലർക്കും എന്നെപ്പറ്റി വളരെ കോപമുണ്ടാകും. പക്ഷേ ഇതാണ് സത്യമെന്ന് ബഹുഭൂരിപക്ഷം ആളുകളും തിരിച്ചറിയുമെന്ന് എനിക്കറിയാം. ആ പ്രതീക്ഷയിൽ ഈ എളിയ ചിന്തകൾ നിങ്ങളുടെ പരിഗണനയ്ക്ക് സാദരം സമർപ്പിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. ജയ് ഹിന്ദ്.